ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളെ ഹൈറ്റിലൊക്കെ വീട് വെച്ചിട്ടുള്ള ആൾക്കാരെ മിക്ക ആൾക്കാരുടെയും പ്രശ്നമല്ലേ വണ്ടി വീട്ടിലോട്ട് കയറ്റാൻ ബുദ്ധിമുട്ടത്. അത് മഴയാണെങ്കിൽ പ്രത്യേകിച്ച് പറയുകയും വേണ്ട. ഇതുകൊണ്ട് മെയിനായിട്ട് വണ്ടിക്ക് രണ്ട് പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെ വണ്ടി കയറ്റാൻ നോക്കുമ്പോൾ ടയർ അമിതമായി കറങ്ങുന്നു, ക്ലച്ച് താങ്ങി കയറ്റുമ്പോൾ ക്ലച്ച് കത്തിപ്പോട്ടെ, ബസ്സായിക്കോട്ടെ അല്ലെങ്കിൽ കാറായിക്കോട്ടെ, ഏത് ഹെവി വണ്ടി ആയിരുന്നാലും ഞാനിവിടെ കാണിക്കുന്നത് പോലെ ഉയർന്ന പ്രദേശങ്ങളിൽ ഇതുപോലെ ചെയ്താൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്.
ക്ലച്ച് കത്തിപ്പോവുകയും ചെയ്യുന്നു.
ടയർ തേയത്തുമില്ല, ക്ലച്ച് കത്തി പോകത്തുമില്ല. മിക്ക വീടുകളിലും സാധാരണയായി കാണുന്നത് പരിക്കനിട്ടതിന് ശേഷം ചിലപ്പോൾ ഓരോ ലൈനിട്ട് കൊടുക്കത്തല്ലേ ഉള്ളൂ. അന്നേരം ഗ്രിപ്പ് അന്നേരത്തേക്ക് കാണും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ആ ഗ്രിപ്പ് നഷ്ടപ്പെട്ടു പോവല്ലേ ചെയ്യുന്നേ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഓരോ ഇഞ്ച് വലുപ്പത്തിൽ കട്ടിങ് ഇടുകയാണെങ്കിൽ ഏത് വലിയ വണ്ടിയും സുഖമായി കയറിപ്പോകും. വണ്ടി സ്ലിപ്പാകുകയുമില്ല, നിങ്ങൾ ക്ലച്ച് പണിയിക്കാൻ പോവുകയും ചെയ്യേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് പായൽ പിടിക്കത്തുമില്ല അവിടെ. ഇങ്ങനെ ഒരു ദിവസത്തെ പണികൂലി എക്സ്ട്രാ കൊടുത്താൽ മാത്രം പോരെ.
ഇതേപോലെ കട്ടിങ് ചെയ്ത് എടുക്കാൻ പറ്റും.
നിങ്ങൾ ക്ലച്ച് പണിയിപ്പിക്കാനും ടയർ മാറ്റാനും ചെലവാക്കുന്ന പൈസയുടെ അഞ്ച് ശതമാനം പോലും വേണ്ട ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ പറയണേ എങ്ങനെയുണ്ടെന്ന്. ഇനിയൊരു പുതിയ വീഡിയോയിൽ കാണാം.